വ്യായാമത്തിന്റെ വില അറിയാത്ത ആളുകൾ ഇതൊന്ന് കാണണം. നമ്മൾ ഇന്നുള്ളത് MEC7 health ക്ലബിന്റെ ട്രെയിനർ കൂടെയാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, അറിയാത്ത ആളുകളുണ്ട്.
നിലവിലിപ്പോൾ മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, നിലവിൽ വയനാട്, അതുപോലെ തന്നെ കാസർഗോഡ് ഒക്കെ വളരെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യായാമ മുറയാണ് MEC7 എന്നുള്ളത്. ഇതിൽ പിന്നെ 7ഓളം വ്യായാമ രീതികൾ വരുന്നുണ്ട്. 21 സ്റ്റെപ്പുകളിലായിട്ടാണ് പിന്നെ ഇത് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. കൊണ്ടോട്ടി തുറക്കൽ ആസ്ഥാനമായിട്ടുള്ള പിന്നെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ ആണ് ഇതിന്റെ പിന്നെ തുടക്കക്കാരൻ. അദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുള്ള സിസ്റ്റമാണത്. അദ്ദേഹം ഒരു എക്സ് ആർമിയാണ്.
ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെയുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിനും ചെയ്യാൻ പറ്റിയ
ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളോട് നമുക്ക് ഇതിന്റെ ഫീഡ്ബാക്സും കാര്യങ്ങളും ഒന്ന് അന്വേഷിക്കാം.
തീർച്ചയായിട്ടും.
എന്തൊക്കെ മാറ്റങ്ങളാണുള്ളത്?
എനിക്ക് 10-12 വർഷമായിട്ട് ഷുഗർ പേഷ്യൻ്റാണ് ഞാൻ. അതിൽ 200-ൽ പുറത്തായിരുന്നു ഫാസ്റ്റിലൊക്കെ ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ 160ആയിട്ട് മാറി. പിന്നെ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കൈകാല് പിന്നെ തരിപ്പ്, വേദനകൾ, അതൊക്കെ നല്ല മാറ്റമാണ്.
ഈ കാര്യങ്ങൾക്കൊക്കെ
മൊത്തത്തിൽ നല്ലൊരു ഫലം ഇതിനുണ്ട്.
ഈ വാർഡിലെ മെമ്പർ ഇവിടെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ നാട്ടിലെ ആളുകൾക്കുള്ള ഒരു പ്രചോദനം കൂടാണ്.
ഇന്നേക്ക് ഇപ്പോൾ 50 ദിവസം പൂർത്തിയാകുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നത് നല്ലൊരു കൂട്ടായ്മ, നാടിന്റെ ഒരു നല്ലൊരു കൂട്ടായ്മയാണ്. അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, കുറേ ബോഡി പെയിനുകളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ ഷോൾഡർ ഭയങ്കര വേദനയാണ്, അതിനൊക്കെ ഇപ്പോൾ എത്രയോ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ഒരു 1.5 കിലോ വരെ മാറ്റം വന്നിട്ടുണ്ട്.
വെയിറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. ശരി.
പിന്നെ നല്ലൊരു
നല്ലൊരു കൂട്ടായ്മയാണ്.
അതെ.
പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ജനങ്ങൾ പരസ്പരം ജോലിയും കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് നേരിട്ട് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ സ്വന്തം നാട്ടിലെല്ലാവരെയും കണ്ടുകൊണ്ട് ആ ഒരു ദിവസം തുടങ്ങാന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അതെ.
എനിക്കിപ്പോൾ 65.
65 വയസ്സ്. ഓക്കെ. എന്താണ് നിങ്ങൾക്ക് രോഗങ്ങളിലോ അതോ എനർജിയിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടോ? എന്താണ് കാര്യങ്ങൾ?
രോഗങ്ങളിനെ ദൈവം സഹായിച്ചിട്ടിപ്പം പ്രഷർ, ഷുഗർ അങ്ങനെയൊന്നും ഇപ്പം ഇല്ല. അപ്പം ഞാൻ ചെയ്യുന്നത് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ അസുഖം വരിക. ചെറുപ്പം മുതൽക്കേ നന്നായിട്ട് നടക്കുന്ന ആളാണ്. പിന്നെ ജോലി കഴിഞ്ഞപ്പോൾ ആ നടത്തൊക്കെ ഒന്ന് കുറഞ്ഞപ്പം കാലിനൊക്കെ ഒരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ കുറച്ചൊരു ആശ്വാസം.
ഓക്കെ. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരു ഉന്മേഷമുണ്ട്.
അതുണ്ട് ദിവസവും. കാരണം രാവിലെ കുറേ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു നല്ലൊരു ഫ്രഷ് ആയിരിക്കും. അങ്ങനെ ഒരു സുഖമുണ്ട്.
ഒന്നാമത് നമ്മുടെ നാടിലെ ഒരു സാമൂഹിക ഒരു ഐക്യത്തോടു കൂടിയ ഒരു ദിവസം തുടങ്ങിയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. പിന്നെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ കുറേ കൈക്ക് തരിപ്പ് ഇതൊക്കെ ഉണ്ടായി, അതിൽ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
രാവിലെ എഴുന്നേക്കാൻ പിന്നെ നല്ല ഉറക്കം,
കറക്റ്റ് കിട്ടുന്നുണ്ട്.
കറക്റ്റ്.
ആ, ഓക്കെ.
കറക്റ്റ്.
എനിക്ക് ഈ ഉറക്കത്തിൽ മസിൽ കയറുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഉറക്കത്തിൽ മസിൽ കയറി കാലിനൊക്കെ മസിൽ ഇങ്ങനെ വലിഞ്ഞ് കയറും. അത് കംപ്ലീറ്റ് മാറി.
കോഴിക്കോട് ജില്ലയിൽ പാലത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുടെ ഫീഡ്ബാക്കാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ചെറിയ വയസ്സ് മുതൽ ഇപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ നാട്ടിലും ഇത് അനിവാര്യമാണ്. നാട്ടിലെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് വരിക. നിങ്ങളതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ് ട്രെയിനേഴ്സായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ ഇവരെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.